അപ്പോ hello guys, welcome back to Moments with Esa.
നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത്
എന്താണ്?
എന്താണ്? Beef and കപ്പ.
beef and കപ്പ.
അപ്പോൾ നമ്മൾ കപ്പയും ബീഫും ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കുക. അപ്പോൾ നമ്മളൊരു മിക്സിയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഏലക്കായും കുരുമുളകും കൂടി നമ്മൾ അടിക്കാൻ പോവാണ്. നമ്മളിവിടെ എല്ലും കപ്പയും വെക്കാനായിട്ട് വാങ്ങിച്ചേക്കണത് വിത്ത് ബോൺ ഹാഫ് കിലോയും വിത്തൗട്ട് ബോൺ ഒരു വൺ കിലോയാണ് വാങ്ങിച്ചേക്കണത്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇറച്ചിയൊക്കെ കഴുകി എല്ലാം കഴുകി ബോണും ബോൺ വിത്തൗട്ടും എല്ലാം കഴുകി നമ്മൾ വാലാൻ വെച്ചിരിക്കുന്നു. അപ്പം നമ്മൾ ആ സമയം കൊണ്ട് സബോള അരിയാൻ പോകണം ഗൈസ്. സബോള അരിഞ്ഞ് വെക്കാം, മുളക് അരിഞ്ഞ് വെക്കാം, അത്യാവശ്യത്തിനുള്ളതെല്ലാം അരിഞ്ഞ് വെക്കാം. അപ്പം നമ്മുടെ പകുതി പണി കഴിഞ്ഞു. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള സംഭവങ്ങളൊക്കെ നമ്മളിവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റില്ലോ. വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില, സബോള, പിന്നെ ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇടാൻ. ഇതിന് ഉള്ളതിൻ്റെ അഹങ്കാരമല്ല, ഞാൻ ഇടയ്ക്കിടും, ചിലപ്പോൾ ഇടും, ചിലപ്പോൾ ഇടില്ല. ഓക്കെ, ഇട്ടാലും ഇട്ടില്ലെങ്കിലും സൂപ്പറാണ്. ഓക്കെ, നമ്മൾ നമ്മളിവിടെ കഴുകി വൃത്തിയായ ബീഫിലേക്ക് നമുക്ക് എടുത്തിടേണ്ടത് നമ്മൾ നേരത്തെ മിക്സിയിലടിച്ചില്ലേ, എന്ത് നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും കുരുമുളകൊക്കെ കൂടി അടിച്ചത് ഇതാ. അപ്പം നമ്മളത് ഇടാണ്. ഓക്കെ, നിങ്ങളുടെ ഒരു ഏകദേശം കണക്കറിയാലോ നിങ്ങൾക്ക്, ആ കണക്കനുസരിച്ച് നിങ്ങളങ്ങോട്ട് ഇടാം, ഒന്നും കുറയ്ക്കരുത്. ഓക്കെ, ഇനി നമുക്ക് ഇടേണ്ടത് കുറച്ച് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി ഇടാം. മഞ്ഞപ്പൊടി ഇട്ടു. ഇനി നമുക്ക് ഇടേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി കാരണം ഈ മുളക് പൊടിക്ക് ഭയങ്കര മുളകാണ്. ഈ മുളക് പൊടിക്ക് ഭയങ്കര മുളകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര എരിവാണെന്ന്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ, സോറി ഗൈസ്. അപ്പോൾ ഈ മുളക് പൊടി ഇത്തിരി ഇടണമല്ലോ ഞാൻ, എനിക്ക് വയ്യ. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് ഇത്തിരി മീറ്റ് മസാല, മീറ്റ് മസാല ആണേ. ഓക്കെ, മീറ്റ് മസാല ഇട്ടു. നമുക്ക് കുറച്ച് പെരുംജീരകം കിടക്കട്ടെ. ഇനി നമ്മൾ ഇടാൻ പോണത് സബോള ഇട്ടു.
ഞാൻ ഭംഗിക്ക് വേണ്ടി വെറുതെ ഇടുന്നതാണ് കേട്ടോ. ഓൾറെഡി എനിക്കറിയാം വെളുത്തുള്ളി ഇട്ട കാര്യം. ഇനി അതിന് നിങ്ങൾ പൊങ്കാലിടരുത് പ്ലീസ്. ഇനി നമ്മൾ നമ്മുടെ മുളക് അരിഞ്ഞ് വെച്ചതിട്ടു. രണ്ട് വേപ്പലയും കിടക്കട്ടെ. നമുക്ക് ഇത്തിരി മല്ലിപ്പൊടി ഇടാം. ഓക്കെ, ഞാൻ ഇത്തിരി ഇട്ടിട്ടുള്ളൂ കേട്ടോ, ഒരു സ്പൂൺ ഇട്ടിട്ടുള്ളൂ. ഇനി നമ്മളെന്നും മറന്നു പോണ കാര്യം ഉപ്പ്. ഉപ്പ് മറക്കല്ലേ ഗൈസ്. ഓക്കെ, ഇവിടെ പൊടിപ്പാണ് ഞാൻ ഇടുന്നത്. ഏകദേശം നിങ്ങളുടെ ഒരു അളവ് പോലെ കൂടി ഇടാം, കൂടി പോരുത്, കുറഞ്ഞാലും കുഴപ്പമില്ല. ഓക്കെ, ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോണത് നല്ല ശുദ്ധമായ, കണ്ട എന്താണിത്, കോക്കനട്ട് ഓയിൽ തന്നെ. കോക്കനട്ട് ഓയിൽ ഇങ്ങനെ ഞങ്ങൾ ചേർക്കാം. നമ്മൾ ഒക്കെ ചേർത്തു. ഇനി നമ്മൾ നന്നായി തിരുമ്മാം. എൻ്റെ കൈ കണ്ടല്ലോ, നന്നായി ഞാൻ കഴുകിയിട്ടുള്ള കൈയാണ്. ഇനി ഇതിന് വേണ്ടി പൊങ്കാലിടരുത് പ്ലീസ്. ഞാൻ ഈ കൈ വെച്ച് ഞാനിത് ഫുൾ തിരുമ്മി കൂട്ടാൻ പോവാം. എന്തായാലും ഞങ്ങൾ മാത്രമാണ് ഇത് കഴിക്കുള്ളൂ. അപ്പോൾ കണ്ടില്ലേ ഗൈസ്, ഞാൻ തിരുമ്മി കൂട്ടിയതിന് ശേഷം ഉള്ള കുക്കറിലെ മീറ്റിൻ്റെ ഒരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാം ഒന്ന് മുളകും മഞ്ഞളും മല്ലിയും മസാലയൊക്കെ പിടിച്ചൊന്ന് സെറ്റായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിനി അടുത്ത പരിപാടിയിലേക്ക് പോകുന്നു. നമുക്ക് എന്നാ ഒരു തക്കാളി ഇട്ടാലോ? തക്കാളി കൊണ്ട് കുറയ്ക്കണ്ട. ഓക്കെ, നമ്മൾ തക്കാളിയും കൂടി ഇടാൻ പോകാം.
ഇനി ഈ തിരുമ്മി കൂട്ടിയ സംഭവങ്ങളൊക്കെ കൂടി കുക്കർ അടച്ച് കുക്കറിൽ നമ്മൾ കയറ്റി വയ്ക്കുകയാണ്. കുക്കർ കയറ്റി വെച്ച സമയം കൊണ്ട് നമ്മൾക്കിനി കപ്പ ശരിയാക്കാം. കപ്പ ശരിയാക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നാട്ടിലത്തെ പോലെ പറമ്പിൽ നിന്ന് കപ്പ പറിച്ചിട്ട് വരാൻ പറ്റില്ല. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ പോയിട്ട് കപ്പ വാങ്ങിച്ചിട്ട് വരണം. അപ്പോൾ കപ്പയുടെ ഇങ്ങനെ പാക്കറ്റുകളായിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഈ കടയിൽ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം ഞാനെടുത്തു. പല ബ്രാൻഡിലും പല പേരിലും പല സൈസിൽ കപ്പകളുണ്ട് പല രാജ്യത്തുനിന്നും.
നമ്മൾ ഒരു ഇത്തിരി ലേശം മഞ്ഞൾപ്പൊടി, ഓക്കെ, വെതറാം. അപ്പം ഞാൻ അതിലേക്ക് ഇത്തിരി വെള്ളം കൂടി വേവിച്ചു. ഓക്കെ, ഇനി അതവിടെ ഇരുന്ന് സെറ്റാവട്ടെ. അപ്പോഴേക്ക് നമ്മുടെ ബീഫ് സെറ്റാവും.
അപ്പോഴേക്കും നമ്മുടെ ബീഫ് വിസിലടിച്ചിട്ടുണ്ട്, റെഡിയായി. നമുക്ക് ഇറക്കാം.
അപ്പോൾ നമ്മൾ ആ ബീഫിൻ്റെ ഇതിലേക്ക് നമ്മൾ ആ വേവിച്ച് ഊറ്റി വെച്ച കപ്പ നമ്മൾ ഇതിലേക്ക് ഇടാണ്. ഓക്കെ, എന്നിട്ട് നമ്മളിങ്ങനെ കൂട്ടി ഇളക്കാണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെ കപ്പ ഇതും കൂടി ഇളക്കും. ഇപ്പോൾ ഇത് കാച്ചാനുള്ളതാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് പാനിലേക്ക്. അപ്പോഴേക്കും വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമ്മളിതൊക്കെ കൊണ്ട് ഒന്ന് കാച്ചണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സബോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇത്ര സംഭവങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. മുളക് ആവശ്യത്തിനുള്ളത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കാച്ചുമ്പോൾ അതിലേക്കായിട്ട് മല്ലിപ്പൊടിയും മസാലപ്പൊടിയും ഗരം മസാലയും മാത്രമാണ് നമ്മൾ ഇടാൻ പോണത്. ഓക്കെ, അപ്പോൾ നമ്മളതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും ഇട്ടിട്ട് നമ്മളൊന്ന് വഴറ്റാണേ.
ഇപ്പോൾ ഏകദേശം വെളുത്തുള്ളിയും മുളകും എല്ലാം ഒന്നായിട്ടുണ്ട്, ചുവന്നുള്ളിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബാക്കി സബോളയാണുള്ളത്, സബോള എടുത്തിടാം. സബോള ഒന്ന് വാടിക്കഴിയുമ്പോൾ നമുക്ക് മസാലയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റാം. അത് കഴിഞ്ഞ് നമുക്ക് കുക്കറിൽ സെറ്റായിട്ടിരിക്കുന്ന ബീഫിലേക്ക് കപ്പയിലേക്ക് അത് ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് കഴിഞ്ഞ് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൂട്ടുക. അത് കഴിഞ്ഞ് കുറച്ച് നേരം അടച്ചു വയ്ക്കുക. അപ്പോൾ അത് സെറ്റായിക്കോളും.
അപ്പോൾ ഹലോ ഗായ്സ്, we back. അപ്പോൾ ഇന്നത്തെ കപ്പയും ബീഫിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെ കപ്പയും ബീഫും ഇഷ്ടപ്പെട്ടു എന്ന് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കാണുന്നവർക്ക് ഭയങ്കര thanks. അപ്പോൾ അപ്പോൾ don't forget to like, subscribe, share. അപ്പോൾ see you in the next video.